തെമ്മാടി ചെക്കന്റെ വായാടി പെണ്ണ്. രചന നിമ്മി. അവതരണം ഷാഹുൽ മലയിൽ. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം PNR creations. Vaishu, നീ ശിവേന്റെ കൂടെ ചെല്ല്. എന്തു പറഞ്ഞാലും നിന്റെ കഴുത്തിൽ താലി കെട്ടിയവനാ. താലി കെട്ടിയവനേക്കാൾ അവകാശം വേറെ ആർക്കും നിന്റെ കാര്യത്തിലില്ല. നീ വേറൊന്നും ചിന്തിക്കരുത്. ഇപ്പൊ നീ ശിവേന്റെ കൂടെ പോവണം. ഇങ്ങനെയൊക്കെ ഉണ്ടാവുന്ന കരുതി തന്നെയല്ലേ നീ ശിവേന്റെ കൂടെ ഇറങ്ങിപ്പോന്ന്? പിന്നെ എന്തിനാ ഇപ്പൊ ഇങ്ങനെയുള്ളതൊക്കെ? പക്വതയോടെ തന്നെ നിത്യ വൈഷ്ണവിയോട് പറഞ്ഞു. നിത്യയുടെ വാക്കുകൾ വൈഷ്ണവിയെ പലതും ചിന്തിപ്പിച്ചു. താനെന്തിനാണ് അല്ലെങ്കിൽ ഇറങ്ങിപ്പോന്ന്? ഇതൊക്കെ അനുഭവിക്കാൻ കൂടിയല്ലേ ഞാൻ ഇയാളുടെ കൂടെ വന്ന്? നിത്യ പറഞ്ഞ പോലെ എൻ്റെ കഴുത്തിൽ താലി കെട്ടിയവനല്ലേ? അദ്ദേഹത്തെ സമാധാനമായി ഒന്ന് കേൾക്കാമായിരുന്നു. എൻ്റെ പൊട്ടബുദ്ധിക്ക് ഞാൻ എന്തൊക്കെയോ പ്രവർത്തിച്ചു. വൈഷ്ണവി പതുക്കെ തലയുയർത്തി ശിവയെ നോക്കി. ആ സമയം അവൻ അവളെ തന്നെ നോക്കുകയായിരുന്നു. രണ്ടാളുടെയും കണ്ണുകൾ തമ്മിലിടഞ്ഞു. ഉടനെ അവർ രണ്ടുപേരും നോട്ടം മാറ്റി. ഇതേ സമയം ശിവയുടെയും വൈഷ്ണവിയുടെയും ഭാവങ്ങൾ നിരീക്ഷിക്കുകയായിരുന്നു നിഖിൽ. അവൻ ദേഷ്യം കടിച്ചു പിടിച്ച് നിന്നു. ആ സമയം അവന് കൂടുതലും ദേഷ്യം തോന്നിയത് നിത്യയോടാണ്. താൻ വിലക്കിയിട്ട് അവൾ ശിവയെ വിളിച്ചു വരുത്തിയതാണ് എല്ലാത്തിനും കാരണമെന്ന് അവന് മനസ്സിലായി. ഇനി എന്ത് ചെയ്തിട്ടും കാര്യമില്ലല്ലോ. അവൻ ദേഷ്യത്തോടെ നിത്യയെ നോക്കി. വിജയ് ചിരിയോടെ നിത്യ നിഖിലിനെയും നോക്കി. എല്ലാവരോടും യാത്ര പറഞ്ഞിറങ്ങുമ്പോഴും വൈഷ്ണവി ശിവയെ കൂടുതൽ നോക്കിയിരുന്നില്ല. അവൾ നോക്കിയില്ലെങ്കിലും ശിവന് മനസ്സിൽ കാർമേഘമൊഴിഞ്ഞ പോലെയുള്ളൊരു ഫീലായിരുന്നു. അവന്റെ ചുണ്ടിൽ ചെറിയൊരു പുഞ്ചിരി വിടർന്നു. ഇതേ സമയം അകത്ത് നിൽക്കുന്ന നിഖിലിനെ കണ്ടപ്പോൾ അവന്റെ മുഖം ഇരുണ്ടു വന്നു. ഇനിയും കാണേണ്ടി വരുമെന്ന ഭാവത്തോടെ ശിവ നിഖിലിനെയും നിഖിൽ ശിവനെയും ഉറ്റുനോക്കി. ഇതേ സമയം രണ്ടുപേരും പോര് വിളിക്കുന്നത് നിത്യ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ശിവയെക്കുറിച്ച് ഒരുപാട് അറിയാനുണ്ടെന്ന് നിത്യക്ക് മനസ്സിലായി. എല്ലാവരോടും യാത്ര പറഞ്ഞ് വൈഷ്ണവി ഇറങ്ങി. വീട്ടിലെത്തിയിട്ടും വൈഷ്ണവിയോട് ശിവയൊന്നും മിണ്ടിയില്ല. തന്നെ ഇവിടെയാക്കി ഇറങ്ങിപ്പോയതാണ് ശിവ. വൈഷ്ണവിക്ക് കാവലായി ജിത്തുവിനെയും നിർത്തിയിട്ടുണ്ട്. കുറച്ചു സമയം കഴിഞ്ഞപ്പോൾ നാണിയമ്മ ഓടിക്കൊണ്ട് വീട്ടിലേക്ക് വന്നു. അവർ നന്നായി കിതച്ചിരുന്നു. എന്താ നാണിയമ്മേ, എന്തിനങ്ങനെ കിതക്കുന്നത്? കോളനിയിൽ അടി നടക്കുക, ശിവയും ഗിരിയും തമ്മിൽ. വേഗം പോയി പിടിച്ചു മാറ്റാൻ നോക്ക്, നാണിയമ്മ കിതപ്പോടെ പറഞ്ഞു. പിന്നെ ഒരു നിമിഷം പോലും ജിത്തു അവിടെ നിന്നില്ല. അവൻ ശിവന്റെ അടുത്തേക്ക് ഓടി. ജിത്തുവിന്റെ പുറകിലായി വൈഷ്ണവിയും. ദൂരെ നിന്ന് തന്നെ ജിത്തു കാണുന്നുണ്ടായിരുന്നു. ഗിരിക്കിട്ട് ശിവ നല്ലത് പൊട്ടിക്കുന്നു. ജിത്തുവിനറിയാം ശിവ തുടങ്ങിയാൽ പിന്നെ നിർത്തില്ലെന്ന്. തനിക്ക് മാത്രമല്ല ഈ കോളനിയിലെ എല്ലാവർക്കും ശിവയുടെ സ്വഭാവം അറിയുന്നതാണ്. ശിവ നിർത്തടാ, അവൻ ചത്തുവോ? അടികൊണ്ട് അവശനിലയിൽ കിടക്കുന്ന ഗിരിയെ ചൂണ്ടി ജിത്തു ശിവയോട് പറഞ്ഞു. ഇവനൊക്കെ ചാകണടാ. ഇവൻ തൊട്ടത് എന്റെ പെണ്ണിനെയാ. ഇനി ഇവന്റെ കൈ എന്റെ പെണ്ണിന്റെ നേർക്ക് ഉയരാൻ പാടില്ല. മതി, അവന് കൊടുക്കാനുള്ള നീ കൊടുത്തില്ലേ? ജിത്തു ശിവയെ പിടിച്ചു മാറ്റുകയാണ്. അവർക്ക് ചുറ്റും ആളുകൾ തിങ്ങി നിറഞ്ഞിട്ടുണ്ട്. ശിവ ജിത്തുവിനെ മാറ്റി നിർത്തി താഴെ കിടക്കുന്ന ഗിരിയുടെ അടുത്ത് പോയി ഒരു മുട്ടിന്മേലിരുന്നു. അവൻ കേൾക്കുന്ന വിധത്തിൽ പറഞ്ഞു, എന്റെ ജീവിതം ഇല്ലാതാക്കിയത് നിങ്ങളാ.
നിങ്ങളെ വിശ്വസിച്ചെന്ന കാരണത്താൽ എനിക്ക് നഷ്ടമായത് എൻ്റെ അച്ഛനെയാ. ഇപ്പം എൻ്റെ പ്രാണനെ എന്നിൽ നടത്തുന്നുവോ? അവനോട് പറഞ്ഞേക്ക് ശിവാനന്ദൻ കളത്തിലിറങ്ങിയിട്ടുണ്ടെന്ന്. ഗിരിയുടെ അടുത്തുനിന്ന് എഴുന്നേറ്റ് തിരിഞ്ഞടക്കുമ്പോഴാണ് കണ്ണിൽ നീർത്തിളക്കവുമായി നിൽക്കുന്നവളെ കാണുന്നത്. പിന്നെ ഒന്നും നോക്കിയില്ല. അവളുടെ അടുത്തേക്ക് ചെന്ന് അവളെ പിടിച്ച് അവൻ്റെ നെഞ്ചോട് ചേർത്തു. ഒരു കുഞ്ഞു പൂച്ചയെ പോലെ അവൾ ആ നെഞ്ചിൽ പതുങ്ങി. ഒരു കൈ കൊണ്ട് അവളെ പൊതിഞ്ഞു പിടിച്ച് മറുകൈ അവിടെ കൂടിന്നവർക്ക് നേരെ ചൂണ്ടി. ഇവളെൻ്റേതാ, ഈ ശിവയുടെ പെണ്ണ്. ഒരു നോട്ടം കൊണ്ട് പോലും ഇവളെ വേദനിപ്പിച്ചു എന്ന് ഞാൻ അറിഞ്ഞാ. ബാക്കിയുള്ള ഉത്തരം താഴെ ശവം പോലെ കിടക്കുന്നവന് നേർക്ക് ചൂണ്ടി അവൻ പറഞ്ഞു. ഇതായിരിക്കും അനുഭവം. എന്തൊക്കെയായിരുന്നു, എനിക്ക് പോകണം, ഇവിടെ നിൽക്കണ്ട, എനിക്കാരുമില്ല. അവസാനം പറഞ്ഞവന്റെ നെഞ്ചിൽ തന്നെ പൂച്ചയെ പോലെ കിടക്കുന്നവൾ. വീട്ടിലേക്ക് വന്നപ്പോൾ തൊട്ട് ശിവയും വൈഷ്ണവിയും കളിയാക്കിയാണ് ജിത്തു. അവിടുന്ന് വന്നതിന് ശേഷം വൈഷ്ണവിയും ശിവയും നേർക്കുനേർ നോക്കിയിട്ടില്ല. രണ്ടുപേർക്കും അഭിമുഖീകരിക്കാൻ ബുദ്ധിമുട്ട്. അതിൻ്റെ കൂടെ ജിത്തുവിൻ്റെ ഓരോ കമന്റുകളും ഒപ്പം ആതിരയും കൂടി. ആ ദിവസം മുഴുവൻ ജിത്തു ആതിരയും ശിവയുടെ വീട്ടിലായിരുന്നു. രാത്രിയിലെ ഭക്ഷണം കഴിച്ചിട്ടാണ് അവർ രണ്ടുപേരും ഇറങ്ങിയത്. എന്നോടെന്തെങ്കിലും പറയാനുണ്ടോ? ജിത്തു ഇറങ്ങിയതിനു ശേഷം രണ്ടുപേരും മൗനത്തിലാണ്. ഇടയ്ക്കുള്ള ശിവയുടെ നോട്ടം അവസാനിപ്പിക്കാമെന്ന വണ്ണം വൈഷ്ണവി ചോദിച്ചു. പറയാൻ മാത്രമല്ല, ചോദിക്കാനുണ്ട്. ഉറച്ച വാക്കുകളോടെ ശിവ പറഞ്ഞു. എന്നാൽ ആദ്യം ചോദ്യം പോന്നോട്ടെ, തമാശ രൂപേണ വൈഷ്ണവി പറഞ്ഞു. നിഖിലിനെ നിനക്ക് പരിചയം നിത്യയുടെ ഫ്രണ്ടായതിനു ശേഷമാണോ? അതെ. എന്തേ, നിഖിലേട്ടനെ ശിവേട്ടനെ നേരത്തെ പരിചയമുണ്ടല്ലേ? മോളിലോടെ ശിവ വൈഷ്ണവിയെ നോക്കി. നിങ്ങളുടെ രണ്ടാളുടെയും പെരുമാറ്റത്തിൽ നിന്ന് മനസ്സിലായിരുന്നു. നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? പ്രതീക്ഷിക്കാതെയുള്ള വൈഷ്ണവിയുടെ ചോദ്യം ശിവയെ ഉത്തരം മുട്ടിച്ചു. പിന്നെ ഒരു ദീർഘനിശ്വാസം വിട്ട് അവൻ എഴുന്നേറ്റ് നിന്നു. ഇനി ഇവളിൽ നിന്നൊന്നും ഒളിച്ചു വെക്കാൻ പറ്റില്ല. കൂടെയുള്ളവൾ ഞാൻ ആരാണെന്ന് അറിയണം. മറ്റുള്ളവർ പറഞ്ഞറിയുന്നതിനേക്കാൾ ഞാൻ തന്നെ എന്നെക്കുറിച്ച് പറയുന്നതാണ് നല്ലതെന്ന് അവന് തോന്നി. വൈഷ്ണവിയോടെല്ലാം തുറന്നു പറയാൻ പറ്റിയ സമയം ഇതാണെന്ന് അവന് തോന്നി. വൈഷ്ണവി ചോദിച്ച ചോദ്യത്തിന് ഉത്തരം നൽകി തന്നെ അവൻ തുടങ്ങി. അവനെ കേൾക്കാനെന്ന പോലെ വൈഷ്ണവി ഇരുന്നു. ഞാനും നിഖിലും ഒരുമിച്ചാ പഠിച്ചത്. ഇന്ന് ഞാൻ തല്ലിയ ഗിരിയും. വൈഷ്ണവി ഞെട്ടലോടെ ശിവയെ നോക്കി. പക്ഷേ ശിവക്ക് പ്രത്യേകിച്ച് ഭാവമാറ്റമൊന്നും ഉണ്ടായിരുന്നില്ല. ഇല്ലിക്കൽ തറവാട്ടിൽ ദേവകി ടീച്ചറുടെയും വാസുദേവൻ നായരുടെയും മകനായി ജനിച്ച എനിക്ക് ഇപ്പോഴുള്ള ജീവിതം സമ്മാനിച്ച എൻ്റെ കൂട്ടുകാരാ. അതിൽ രണ്ടുപേരെ താനിപ്പോൾ പരിചയപ്പെട്ടില്ലേ? ചോദ്യത്തോടെ ശിവ വൈഷ്ണവിയെ നോക്കി. അവൾ തലയാട്ടിക്കൊണ്ട് അതേന്ന് ഉത്തരം നൽകി. കുറേ ദിവസങ്ങളായി താൻ തേടിക്കൊണ്ടിരിക്കുന്ന ഉത്തരങ്ങളാണ് അഴിഞ്ഞു വീഴുന്നതെന്ന് മനസ്സിലായപ്പോൾ അവൾക്ക് ആകാംക്ഷയേറി. ശിവ പറയുന്നത് ശ്രദ്ധയോടെ കേൾക്കാനിരുന്നു. വൈഷ്ണവിക്ക് തന്നെക്കുറിച്ച് അറിയാൻ താല്പര്യമുണ്ടെന്ന് ശിവക്ക് മനസ്സിലായിരുന്നു. 8ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് അച്ഛന് ട്രാൻസ്ഫർ ഇട്ട് ഇങ്ങോട്ടേക്ക് വന്ന്. അമ്മയുടെ തറവാട് ഇവിടെയായിരുന്നു. അച്ഛനൊരു കസ്റ്റംസ് ഉദ്യോഗസ്ഥനായിരുന്നു. പിന്നീട് എൻ്റെ വിദ്യാഭ്യാസം ഇവിടെ തന്നെയായിരുന്നു. അച്ഛന് പിന്നെയും ട്രാൻസ്ഫർ ഇട്ടിരുന്നെങ്കിലും ഞാനും അമ്മയും കൂടെ പോയില്ല. അച്ഛനെപ്പോഴും പറയും സ്ഥലം മാറി നടന്ന എൻ്റെ വിദ്യാഭ്യാസത്തെ ബാധിക്കുന്നു. അതിനിടയിലാണ് ഞാൻ നിഖിലിനെയും ഗിരിയെയും ഫൈസലിനെയും പരിചയപ്പെടുന്നത്. 10ാം ക്ലാസ്സിൽ വെച്ച് ഗിരിയും ഫൈസലും പഠിപ്പ് നിർത്തിയെങ്കിലും ഞാനും നിഖിലും അത് തുടർന്നു. പഠിപ്പ് നിർത്തിയെന്ന് വെച്ച് ഞങ്ങളുടെ സൗഹൃദത്തിനൊരു മാറ്റവും ഉണ്ടായിരുന്നില്ല.
ഡിഗ്രിക്ക് പഠിക്കുന്ന സമയത്താണെന്ന് തോന്നുന്നു. അപ്പോൾ ഒരിക്കലും വിളിച്ച് അമ്മയോട് പറഞ്ഞു, ഗിരിയുടെയും ഫൈസലിൻ്റെയും പേരിൽ കേസുകൾ വന്നിട്ടുണ്ട്, എന്നോട് കൂടുതൽ അവരോട് അടുക്കാൻ പാടില്ലെന്ന് പറയണമെന്ന്. അമ്മ അന്ന് എന്നോട് പറഞ്ഞെങ്കിലും ഞാനതൊക്കെ തള്ളിക്കളയുക ചെയ്ത്. അതുമാത്രമല്ല, ഞാൻ ആ സൗഹൃദത്തിൽ ഒരുപാട് വിശ്വസിച്ചിരുന്നു. ഞാൻ അവരുടെ കാര്യങ്ങൾ പറയുമ്പോഴൊക്കെ അവർ പറയും അബദ്ധത്തിൽ പറ്റിപ്പോയതാണെന്ന് പറഞ്ഞ് എന്നെ കൺവിൻസ് ചെയ്യും. ഡിഗ്രി കഴിഞ്ഞ് നിഖിൽ വേറെ കോഴ്സ് എടുത്തു. അച്ഛന് ഞാൻ IPS ഉദ്യോഗസ്ഥനാവാനും താല്പര്യം. അതിനുവേണ്ട കടമ്പകളൊക്കെ കടന്ന് അതിലേക്ക് എത്തുമ്പോഴായിരുന്നു എൻ്റെ ജീവിതം തന്നെ മാറ്റിമറിച്ച ആ സംഭവം ഉണ്ടായത്. അമ്മ, ഞാൻ നാളെ ഡൽഹിക്ക് പോയാൽ അമ്മ തനിച്ചാവില്ലേ? ഭക്ഷണം കഴിക്കുമ്പോൾ ശിവ ദേവി ടീച്ചറോട് ചോദിച്ചു. നാളെ അവരെല്ലാവരും എത്തും, ഏട്ടൻ വിളിച്ചിരുന്നു, നീ പോകുന്നതിന് മുമ്പ് എത്തുന്ന ഏട്ടൻ പറഞ്ഞു. അച്ഛൻ വിളിച്ചിരുന്നോ? ഉവ്, അച്ഛൻ എയർപോർട്ടിലുണ്ടാവുമെന്ന് പറഞ്ഞു. എന്നോട് നിന്റെ ഒപ്പം വരാനാ പറയുന്നത്. എന്നിട്ട് അമ്മയെന്ത് പറഞ്ഞു? എന്ത് പറയാനാ, ഒരുപാട് പോർഷൻസ് ഉണ്ട് കഴിയാൻ. ഇനിയും ലീവ് എടുത്താൽ കുട്ടികളുടെ എക്സാമിനെ ബാധിക്കും. നിരാശയോടെ ദേവി ടീച്ചർ പറഞ്ഞു. ഒരു 3 മാസത്തെ കാര്യമല്ലേ ഉള്ളൂ, അപ്പോഴേക്കും അമ്മയുടെ മകൻ ഉദ്യോഗസ്ഥനായി ഇവിടെ എത്തില്ലേ? സന്തോഷത്തോടെ അമ്മയുടെ കവിളിൽ തഴുകിക്കൊണ്ട് ശിവ പറഞ്ഞു. നന്ദു. എന്താ അമ്മേ? ഞാൻ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അമ്മയ്ക്കിനോടെന്തെങ്കിലും പറയാനുണ്ടോ? സംശയത്തോടെ ശിവ അമ്മയെ നോക്കി. അത് പിന്നെ പോകുമ്പോൾ നിന്റെ ഫ്രണ്ട്സിൻ്റെ ഒപ്പം കൂട്ടേണ്ടെന്നാ അച്ഛൻ പറയുന്നത്. ദേവി ടീച്ചർക്ക് ശിവന്റെ ദേഷ്യം അറിയുന്നതുകൊണ്ട് തന്നെ കൂടുതൽ പറയാൻ നിന്നില്ല. അച്ഛന് ഗിരിയെയും ഫൈസലിനെയും കാണുമ്പോൾ വിരളി പിടിച്ച പോലെയാ. അതുപോലെ തന്നെയല്ലേ നിഖിലും. അവനോട് അനിഷ്ടമൊന്നും അച്ഛൻ കാണിക്കുന്നില്ലല്ലോ, അതെന്താ അങ്ങനെ? മോനെ, അത് ഗിരിയും ഫൈസലും കോളനി വളർന്നവരായതുകൊണ്ട് അവരുടെ മേലെ എന്ത് കുറ്റവും ചാർത്തിയാലും എല്ലാവരും വിശ്വസിക്കും. നിഖിൽ പിന്നെ വലിയ വീട്ടിൽ ജനിച്ചുകൊണ്ട് അവന് തെറ്റുകാരനുമല്ല അല്ലേ? ചോദ്യത്തോടെയും പുച്ഛത്തോടെയും അമ്മയെ നോക്കിക്കൊണ്ട് അവൻ ചോദിച്ചു. ആ അമ്മയ്ക്ക് ഉത്തരവുണ്ടായിരുന്നില്ല. കഴിച്ചു കഴിഞ്ഞ് റൂമിലേക്ക് പോകാൻ നിൽക്കുമ്പോഴാണ് ഫൈസലിന്റെ കോള് വരുന്നത്. അത്യാവശ്യമായി തന്നെ കാണണമെന്നും വേഗം പോകാമെന്നും പറഞ്ഞപ്പോൾ ശിവ പിന്നെ ഒന്നും നോക്കിയില്ല. അമ്മയോട് പറഞ്ഞിട്ട് ഫൈസൽ പറഞ്ഞ സ്ഥലത്തേക്ക് പോയി. അവിടെ എത്തിയപ്പോൾ ഫൈസലിന്റെയും ഗിരിയുടെയും കൂടെ നിഖിലും ഉണ്ടായിരുന്നു. ബൈക്ക് നിർത്തി അവരുടെ അടുത്തേക്ക് ശിവ നടന്നു. ശിവയെ കണ്ട ഉടനെ ഫൈസൽ മുന്നോട്ടേക്ക് വന്നു. അവന്റെ മുഖത്തെ പരിഭ്രാന്തി ശിവന് മനസ്സിലാവുന്നുണ്ടായിരുന്നു. എന്താണ് ഫൈസലേ, എന്താ വല്ലാതിരിക്കുന്നത്? ശിവ ഫൈസലിന്റെ ഷോളിൽ പിടിച്ച് ചോദിച്ചു. ശിവക്ക് മറുപടി നൽകാൻ അവന് കഴിയുന്നുണ്ടായിരുന്നില്ല. ഇത്രയും നാൾ ശിവയുടെ മുന്നിൽ അണിഞ്ഞിരുന്ന മുഖംമൂടി അഴിഞ്ഞു വീഴുകയാണെന്ന് ഫൈസലിനറിയാം. ടാ, ഞങ്ങളോട് നീ ക്ഷമിക്കണം. കൈകൂപ്പി ഫൈസൽ പറയുമ്പോൾ ശിവ തടഞ്ഞു. എന്താടാ ഗിരി, ഇവനെന്തിനാ എന്നോട്? ഗിരിയെ നോക്കി ശിവ ചോദിച്ചു. ഗിരി നിഖിലും മുന്നോട്ടേക്ക് വന്നു. അത് പിന്നെ ശിവ, നിനക്ക് പൊറുക്കാൻ പറ്റാത്ത തെറ്റ് ഞങ്ങൾ ചെയ്തു പോയി. നിന്നോട് പറയാതിരുന്ന തെറ്റ് തന്നെയാ. പക്ഷേ എന്തൊക്കെയാടാ പറയുന്നത്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ശിവന്റെ മുഖത്തും ടെൻഷനുണ്ടായിരുന്നു. ശിവ, ഇത്രയും നാൾ ഞങ്ങൾ ചെറിയൊരു ബിസിനസ്സായിട്ട് മുന്നോട്ട് പോവായിരുന്നു. നിനക്കറിയാവുന്നല്ലേ ഞങ്ങൾ രണ്ടുപേരുടെയും കുടുംബത്തിൻ്റെ അവസ്ഥ. അതുമാത്രമല്ല, ഫൈസലിൻ്റെ പെങ്ങൾക്കൊരു ആലോചനയും വന്നിട്ടുണ്ട്. എല്ലാറ്റിനും പണം വേണ്ടതുകൊണ്ട് ചെയ്തുകൊണ്ടിരുന്ന ബിസിനസ് കുറച്ച് കൂടുതൽ ചെയ്യേണ്ടി വന്നു. എന്ത് ബിസിനസ്സാ ഗിരി നിങ്ങൾ ചെയ്തുകൊണ്ടിരുന്നത്? ഉടനെ തന്നെ ശിവന്റെ ഭാവം മാറി. ടെൻഷനിൽ നിന്നും ദേഷ്യത്തിലേക്ക് എത്തി.
അത് പിന്നെ MDM. What? ശിവന്റെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു. ഷോളിൽ പിടിച്ചിരുന്ന ഫൈസലിനെ തള്ളി മാറ്റി. ശിവ സോറി, തെറ്റുപറ്റിപ്പോയടാ. ഫൈസൽ വന്ന് ശിവയുടെ കാല് പിടിച്ചു. എന്താണ് ചെയ്യുന്നത്? കാലിൽ പിടിച്ച ഫൈസലിനെ ശിവ തള്ളി മാറ്റി. പിന്നെ മൂന്നുപേരോടായി ദേഷ്യത്തിൽ പറഞ്ഞു, ഇന്നത്തോടെ എല്ലാ ബന്ധങ്ങളും നിങ്ങളുമായിട്ട് അവസാനിപ്പിച്ചിരിക്കുന്ന ഈ ശിവാനന്ദൻ വിശ്വാസവഞ്ചന അതുമാത്രം ഈ ശിവ പൊറുക്കില്ല. മോരെയും ദേഷ്യത്തോടെ നോക്കി ശിവ മുന്നോട്ടേക്ക് നടന്നു. ശിവ ഒന്ന് നിന്നേ. പുറകിൽ നിന്ന് നിഖിൽ വിളിച്ചു. തിരിഞ്ഞോക്കാ ശിവ അവിടെ തന്നെ നിന്നു. ഇപ്പൊ നീ ഞങ്ങളെ സഹായിച്ചില്ലെങ്കിൽ നാളെ ഞങ്ങളുടെ കൂടെ നീയും ഉണ്ടാവും, ഡ്രഗ് മാഫിയയിലൊരു കണ്ണിയായിട്ട്. കേട്ടത് വിശ്വസിക്കാനാവാതെ ശിവ തറഞ്ഞു നിന്നു. പിന്നെ തിരിഞ്ഞ് നിഖിലിനെ നോക്കി. ഞാൻ പറഞ്ഞ കാര്യമായിട്ട് തന്നെയാ. ഇന്നും ഇന്നലെ ഒന്നുമല്ല ഈ നിഖിൽ വിശ്വനാഥൻ ഈ ബിസിനസ് തുടങ്ങിയത് നിന്നെ കണ്ടുകൊണ്ട് തന്നെയാ. ഇത്രയും നാളൊരു കുഴപ്പമില്ല മുന്നോട്ടേക്ക് പോയി. പക്ഷേ ഇന്നതിന് മാറ്റം വന്നിരിക്കുന്നു. കുറച്ച് ഉദ്യോഗസ്ഥർ ഞങ്ങൾ വണ്ടി പിടിച്ചിട്ടുണ്ട്. അതിപ്പോൾ ഇറക്കി കിട്ടണമെങ്കിൽ നിന്റെ അച്ഛൻ വിചാരിച്ചാൽ നടക്കും. ഇല്ലെങ്കിൽ നാളത്തെ പത്രത്തിൽ ഞങ്ങളുടെ കൂടെ നിന്റെ ഫോട്ടോ ഉണ്ടാവും എന്ന് പറയുന്നു ശിവാനന്ദ മഹാദേവൻ. നിഖിലിന്റെ വാക്കുകൾ കാരിരും പോലെ ശിവയുടെ നെഞ്ചിൽ തറച്ചു. മൂന്നാളെയും ശിവ മാറി മാറി നോക്കി. ഗിരിയുടെയും നിഖിലിന്റെയും മുഖത്ത് പുച്ഛം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ ഫൈസൽ ആത്മാർത്ഥയോടെ തന്നെ ശിവനെ നോക്കി വിതുമ്പുന്നുണ്ട്. എന്ത് തീരുമാനിച്ചു ശിവനന്ദൻ? നാളെ പോകേണ്ടതല്ലേ ഡൽഹിക്ക്? അവിടേക്ക് പോകണോ അല്ലെങ്കിൽ ജയിലിലേക്ക് പോകണോന്ന് താൻ തീരുമാനിക്കുക. നിഖിൽ വീണ്ടും വീണ്ടും വാക്കുകൾ കൊണ്ട് ശിവയുടെ മനസ്സിനെ പ്രഹരമേൽപ്പിച്ചു. എന്തു പറയണമെന്നറിയാതെ ശിവ തളർന്നിരുന്നു പോയി. അച്ഛൻ പറഞ്ഞ വിശ്വസിക്കാതിരുന്നാണ് എനിക്ക് പറ്റിയ തെറ്റ്. അച്ഛനേക്കാൾ ഞാൻ വിശ്വസിച്ച എൻ്റെ കൂട്ടുകാരെയാണ്. ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രമായിരുന്നു എൻ്റെ ചങ്ങാത്ത ഇവർക്ക് വേണ്ടിയിരുന്നു. എൻ്റെ പേരിൻ്റെ കൂടെ മഹാദേവൻ എന്നൊരു പേര് വന്നുകൊണ്ട് മാത്രം. അച്ഛനെ വിളിച്ച് ചോദിക്കും ശിവ എന്താ ചെയ്യേണ്ടെന്ന് ഗിരി പറഞ്ഞു. ശിവക്ക് അവർ പറയുന്നതൊന്നും കേൾക്കുന്നുണ്ടായിരുന്നില്ല. അവൻ്റെ മനസ്സ് മുറിഞ്ഞിരിക്കുകയായിരുന്നു. സ്വപ്നങ്ങളും ബന്ധങ്ങളുമെല്ലാം ഈ ഒറ്റ രാത്രി കൊണ്ട് അവസാനിക്കുമോ എന്നതായിരുന്നു അവൻ്റെ മനസ്സിൽ മുഴുവൻ. വിറയാർന്ന കൈകളോടെ അവൻ ഫോണെടുത്ത് ഡയൽ ചെയ്തു. അച്ഛൻ കോളിംഗ്. മറുപുറത്തുനിന്നുള്ള അച്ഛൻ്റെ ശബ്ദമാണ് അവൻ ഉണർത്തിയത്. അച്ഛൻ്റെ മുന്നിൽ ഇന്ന് അവനൊരു ചെറിയ കുട്ടിയാണ്. നന്ദു, ആ ഉറങ്ങിയില്ലേ? രാവിലെ ഇറങ്ങേണ്ടതല്ലേ? നന്ദു, അറിയോ? ഓക്കെ അച്ഛാ, sorry sorry for everything. What happen Nandu? അമ്മയ്ക്കൊന്ന് ഫോൺ കൊടുത്തേ. വിശ്വനാഥൻ്റെ മനസ്സിൽ മുഴുവൻ ആ സമയമുണ്ടായിരുന്നു അമ്മയെ തനിച്ചാക്കി വരണല്ലോ എന്നോർത്തുള്ള വിഷമമായിരുന്നു നന്ദുവിനെന്ന്. ഞാൻ പുറത്താണ് അച്ഛാ. ഈ നേരായിട്ടോ? നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേ രാത്രി കഴിഞ്ഞുള്ള ചങ്ങാത്തൊന്നും വേണ്ടെന്ന്? അച്ഛൻ പറഞ്ഞ് കേട്ടിരുന്നെങ്കിൽ ഇന്നെനിക്ക് അവസ്ഥ വരില്ലായിരുന്നു. എന്തൊക്കെയാ മോനെ നീ പറയുന്നത്? അച്ഛനൊന്നും മനസ്സിലാവുന്നില്ല. നീ ഒന്ന് തെളിച്ചോറാ. അതച്ഛാ. ശിവ കുറച്ചു മുമ്പുണ്ടായ കാര്യങ്ങളൊക്കെ മഹാദേവനോട് പറഞ്ഞു. നിന്നോട് മുന്നേ പറഞ്ഞില്ലേ ശിവ, അവന്മാരുമായിട്ട് കൂട്ടുകൂടരുതെന്ന്? എനിക്ക് പല റിപ്പോർട്ട്സും കിട്ടിയിട്ടുണ്ട്. അവന്മാരുടെ കൂടെയൊക്കെ നിന്റെ പേരും വന്നിട്ടുണ്ട്. അതുകൊണ്ട് മാത്രമാ ഞാൻ കർശനായിട്ട് നിന്നോട് അവരുടെ കൂടെ കൂടരുതെന്ന് പറഞ്ഞ്. നീ ഫോൺ കട്ടി, ഞാനിപ്പോൾ വിളിക്കാം. മഹാദേവൻ എന്ത് ചെയ്യണമെന്ന് അറിയുന്നുണ്ടായിരുന്നില്ല. തൻ്റെ മകനെ രക്ഷിക്കണം, അതുമാത്രമായിരുന്നു ആ സമയം അദ്ദേഹത്തിന്റെ മനസ്സിൽ. ഫോൺ കട്ട് ചെയ്ത് ശിവ മൂവരെയും നോക്കി. ലക്ഷ്യം നേടിയതിലുള്ള ആത്മസംതൃപ്തിയിലായിരുന്നു ഗിരിയും നിഖിലും.
ഫൈസലിന്റെ മുഖത്ത് മാത്രം ചങ്ങാതിയെ ചതിച്ചതിലുള്ള വേദനയും. ആരുടെ മുഖത്തും പിന്നെ ശിവ നോക്കിയില്ല. ഒറ്റ നിമിഷം കൊണ്ടല്ലേ എല്ലാം അറുത്തുമാറ്റിയത്. വർഷങ്ങളുടെ ചങ്ങാത്തം പോലും അവരുടെ സ്വാർത്ഥതയ്ക്ക് വേണ്ടിയാണല്ലോ എന്ന് ആലോചിക്കുമ്പോൾ ശിവ സ്വയം പഴിച്ചുകൊണ്ടേയിരുന്നു. അച്ഛൻ്റെ വാക്കനുസരിച്ച് ഇവരെക്കുറിച്ചൊന്ന് അന്വേഷിച്ചാൽ മതിയായിരുന്നു. അങ്ങനെയായിരുന്നെങ്കിൽ എനിക്ക് ഈ വിധി വരില്ലായിരുന്നു. ഓരോന്ന് ചിന്തിച്ച് നിൽക്കുമ്പോഴാണ് അച്ഛൻ ശിവയുടെ ഫോണിലേക്ക് കോൾ ചെയ്ത്. ഹലോ അച്ഛാ. ഒന്നും ചെയ്യാൻ കഴിയില്ല മോനെ, സമയം വൈകിയിരിക്കുന്നു. അച്ഛാ, ഞാനെന്താ ചെയ്യേണ്ടത്? നീ അവരുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെടാൻ നോക്ക്. പോലീസ് എത്രയും പെട്ടെന്ന് അവരെ പിടിക്കുന്ന പറഞ്ഞിരിക്കുന്നത്. ആ സമയം നീ അവരുടെ കൂട്ടത്തിൽ ഉണ്ടാകാൻ പാടില്ല. അത് മാത്രം ഇപ്പം ചെയ്താൽ മതി, ബാക്കിയൊക്കെ ഞാൻ ചെയ്തോളാം. ഫോൺ കട്ടാക്കി ശിവ മൂവരെയും നോക്കി. രക്ഷപ്പെടാനുള്ള വഴിയും അച്ഛൻ പറഞ്ഞു മാത്രമായിരുന്നപ്പോൾ അവൻ്റെ മനസ്സിൽ ഇവരുടെ കൂടെ തന്നെയും പിടിക്കാതിരിക്കുക, അത് മാത്രമേ ഉള്ളൊരു പോംവഴി. അല്ലെങ്കിലും തെറ്റ് ചെയ്യാത്ത ഞാനെന്തിന് കുറ്റമേൽക്കണം? ശിവ ഓരോന്ന് ചിന്തിച്ച് ഇരുന്നിടത്ത് എഴുന്നേറ്റു. പിന്നെ ചുറ്റും നോക്കി. ഓടാനായി തുനിഞ്ഞപ്പോഴാണ് ബാക്കിൽ നിന്നും തലക്കടിയേറ്റത്. ആരാ എന്താ എന്നൊന്നും അറിഞ്ഞിരുന്നില്ല അവൻ. നേരം പുലരുമ്പോൾ പോലീസ് സ്റ്റേഷനിലാണ് ശിവൻ ഉണ്ടായിരുന്നത്. ഒപ്പം ഗിരിയും. ഫൈസലിനെയും നിഖിലിനെയും കണ്ടില്ല. സംശയത്തോടെ ശിവൻ ഗിരിയെ നോക്കി. അർത്ഥങ്ങൾ മനസ്സിലാക്കാൻ പറ്റാത്ത ഭാവമായിരുന്നു ഗിരിയുടെ മുഖത്ത്. എന്നെ ചതിച്ചല്ലേ? നിർവികാരതയോടെ ശിവൻ ഗിരിയോട് ചോദിച്ചു. ഒരു മൂളലിൽ ഗിരി മറുപടി നൽകി. എല്ലാം തകർന്നവരെ പോലെ ആ ജയിലറക്കുള്ളിൽ ശിവൻ ഇരുന്നു. ഒരുപാട് സംശയങ്ങളും ബാക്കിയായിരുന്നു അവൻ്റെ മനസ്സിൽ. ഞാനും ഗിരി ഇവിടെയാണെങ്കിൽ ഫൈസലും നിഖിലും എവിടെ പോയി? ചോദ്യങ്ങളുടെ ഒരു കൂമ്പാരം തന്നെ അവൻ്റെ തലക്ക് മുകളിൽ വട്ടമിട്ട് പറന്നു. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ഒരു പോലീസുകാരൻ അടുത്തേക്ക് വന്നു. ആ കൊച്ചൻ്റെ കാറ്റ് പോയെന്നാ കേട്ടത്. അതും പറഞ്ഞ് പോലീസുകാരൻ പുറത്തേക്ക് പോയി. ശിവക്കൊന്നും മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല. ഗിരിയോട് ചോദിക്കാമെന്ന് വെച്ചാൽ അവന് കഴിയുന്നുണ്ടായിരുന്നില്ല. അല്ലെങ്കിലും വെറുത്തുപോയതിനോട് എന്ത് ചോദിക്കാനാ? സമയം നീങ്ങുന്നതിനനുസരിച്ച് അവൻ്റെ മനസ്സിലെ സംശയങ്ങൾ കൂടിക്കൂടി വന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ വേറെ പോലീസുകാരൻ ശിവൻ്റെ അടുത്തേക്ക് വന്നു. ദയനീയതയോട് ആ പോലീസുകാരൻ ശിവനെ നോക്കി. മഹാദേവൻ സാറ് പോയി, അറ്റാക്കായിരുന്നു. കേട്ട ഷോക്കിൽ ശിവൻ തറഞ്ഞു നിന്നു. ഒറ്റ രാത്രി കൊണ്ട് എന്തൊക്കെയാണ് എൻ്റെ ജീവിതത്തിൽ ഉണ്ടായത്? മറ്റെന്തിനേക്കാളും ഞാൻ മൂല്യം കൽപ്പിച്ചിരുന്ന സൗഹൃദം, എൻ്റെ സ്വപ്നങ്ങൾ, ഇപ്പോൾ അച്ഛനും. അവന് പൊട്ടിക്കരയാൻ പോലും കഴിഞ്ഞില്ല. പിന്നീടുള്ള ജീവിതം ജയിലറക്കുള്ളിലായിരുന്നു. 2 വർഷത്തെ തടവിന് ശേഷം പുറത്തിറങ്ങിയപ്പോൾ ആദ്യം പോയത് അമ്മയെ കാണാനാണ്. പക്ഷേ ആ അമ്മയുടെ മനസ്സിൽ നിന്ന് ഇങ്ങനൊരു മകനെ ആട്ടി പുറത്താക്കിയിരുന്നു. അമ്മ മാത്രമല്ല, ബന്ധുക്കളും. ചിലർ പറയുന്നുണ്ടായിരുന്നു അച്ഛനെ കൊന്നവനെന്ന്. 2 വർഷം മുമ്പുള്ള ആ രാത്രി എന്താ സംഭവിച്ചെന്ന് ശിവൻ അറിയുന്നുണ്ടായിരുന്നില്ല. ജയിലറക്കളിൽ നിന്ന് കിട്ടിയ കൂട്ടായിരുന്നു ചിത്തു. പിന്നീടുള്ള ജീവിതം ചിത്തുവിൻ്റെ കൂടെയായിരുന്നു. അതിനിടയിൽ ആ രാത്രി എന്താണ് സംഭവിച്ചതെന്ന് ശിവൻ കണ്ടുപിടിച്ചു. ആ രാത്രി തനിക്ക് നഷ്ടപ്പെട്ടത് അച്ഛനെ മാത്രമല്ല, തൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരൻ ഫൈസലിനെയുമാണ്. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.